വ്ളോഗുകൾ കാണുന്നവർക്കും സോഷ്യൽ മീഡിയയിലുള്ളവർക്കും വളരെയധികം സുപരിചിതയായൊരു താരമാണ് Arunima. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രായത്തിൽ യാതൊരു പെൺകുട്ടികൾക്കും കിട്ടാത്ത ഒരു ഫ്രീഡമാണ് Arunima ആസ്വദിക്കുന്നത് എന്ന് പറഞ്ഞാൽ യാതൊരു തെറ്റുമില്ല. അരുണിമയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട് എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് തന്നെ പറയാം. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ വാർത്തയായി ഇപ്പോൾ അരുണിമയുടെ ഒരു അഭിമുഖം തന്നെ മാറുകയാണ്. അരുണിമയുടെ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിളുകൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും അപകട സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ആളുകൾ ഉപദ്രവിക്കാൻ നോക്കിയിട്ടുണ്ട്, മോശമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ പല രീതികൾ കടന്നു വന്നതാണ് ഇന്ന് കാണുന്ന Arunima. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. 21 വയസ്സ് മുതൽ തന്നെ ലോകം ചുറ്റിക്കാണാൻ തുടങ്ങിയ Palakkad Ottapalam സ്വദേശിനി Arunima. ശരിക്കും പറഞ്ഞാൽ ആളുകളിപ്പോൾ അരുണിമയെ ഫോളോ ചെയ്യുന്നത് പോലും നാടുകളിലെ വിശേഷങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്ക് ഈ പ്രായത്തിൽ പോകാൻ പറ്റില്ല എന്ന് മുതിർന്നവരും പെൺകുട്ടികളും പറയുമ്പോൾ നിങ്ങൾക്ക് പോകാൻ പറ്റണമെന്നും അവിടെയാണ് നിങ്ങളുടെ വിജയമെന്നും അങ്ങനെ ഈ ലോകം കാണാതെ പോകരുതെന്നും Arunima പറയുന്നുണ്ട്. പല കുഗ്രാമങ്ങൾ ഉൾപ്പെടെ പല പ്രദേശങ്ങളിലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നൊരു പെൺകുട്ടിയാണ്. ഒട്ടുമിക്ക യാത്രാ അനുഭവങ്ങളും വ്ളോഗായി തന്നെ പങ്കുവച്ചുകൊണ്ടാണ് Arunima ട്രെൻഡിങ്ങായി മാറിയത്. പല ചിന്താഗതിയും ആളുകളിലെ വീഡിയോയും പ്രേക്ഷകരിലെ കാണിക്കുന്നുണ്ട്. നമ്മുടെ നാട് കടന്നു പോയാലും നമ്മൾ സുരക്ഷിതരല്ല എന്നെല്ലാവരും പറയുന്നതിൻ്റെ ഒരു കാരണം ഇത് തന്നെയാണ്. അതും ശരിക്കും പറഞ്ഞാൽ Arunima കാണിച്ചു തരുന്നുണ്ട്. ട്രാവൽ ചെയ്യുന്നത് എല്ലാവർക്കും നല്ലതാണ്, അല്ലെങ്കിൽ നമ്മളൊന്നും ഭയക്കാനില്ല എന്ന് മാത്രമല്ല Arunima പറഞ്ഞു തരുന്നത്. യാത്രകൾ ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. യാത്രയിൽ പ്രത്യേകിച്ച് നമ്മൾ എല്ലാവരെയും ശ്രദ്ധിക്കണം. കൂടെ നിൽക്കുന്നവരെയും ഒപ്പം വരുന്നവരെയും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അരുണിമയുടെ അത്തരം വ്ളോഗുകൾക്കാണ് കൂടുതലും വീഡിയോ വ്യൂ കിട്ടാറുള്ളത്. കാരണം ശ്രദ്ധിക്കേണ്ടതും കാരണം ശ്രദ്ധിക്കാൻ പെടുന്നേണ്ട കാര്യങ്ങളൊക്കെ തന്നെയും ഇവർ ചർച്ച ചെയ്യുന്നുണ്ട്. ഏറെ നാളുകൾക്ക് ശേഷം നാട്ടിലെത്തിയ Arunima ഗോത്രവർഗക്കാരുടെ ആളുകൾക്കൊപ്പം ജീവിച്ചപ്പോഴുള്ള അനുഭവങ്ങളെക്കുറിച്ചും മറ്റ് യാത്രകളെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. 26 വയസ്സിനിടെ 20-ന് മുകളിൽ രാജ്യങ്ങളിൽ ഒറ്റയ്ക്ക് Arunima സന്ദർശനം നടത്തിക്കഴിഞ്ഞു. ഇതിൻ്റെ ചിലവുകളെക്കുറിച്ചൊക്കെ തന്നെ ട്രോളുകൾ വരാറുണ്ട്. പല സാഹചര്യങ്ങളിൽ ജീവിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിത സാഹചര്യങ്ങൾ പലതും പഠിപ്പിക്കും. പലയിടത്തും പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ട്. പല ദിവസം വെള്ളം മാത്രം കഴിച്ച് ജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ ഇതിൻ്റെ ഭാഗമായാണ് താൻ കാണുന്നതെന്ന് Arunima വ്യക്തമാക്കി. അരുണിമയുടെ വയസ്സ് മാത്രമേ പ്രായമുള്ള പെൺകുട്ടികൾക്ക് ഇന്ന് ഇതിനെ ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. വീടിന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ പോലും ആരുടെയെങ്കിലുമൊക്കെ പെർമിഷൻ ചോദിക്കണമെന്നും ഭയക്കണമെന്നുമൊക്കെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് കേരളത്തിൽ നിന്നൊരു പെൺകുട്ടി ഇങ്ങനെ ലോകമെമ്പാടും ഒരു ഭാഷയും അറിയാതെ ചുറ്റിത്തിരിയുന്നത്.
അവിടെ ചെല്ലുമ്പോഴൊക്കെ തന്നെയും ഭാഷകൾ അറിയണമെന്നില്ല. അവിടെ നിന്ന് നിന്ന് പഠിക്കുന്നതാണ്. അങ്ങനെ പഠിച്ചു വരുന്നത് തന്നെയാണ് ഈ ഭാഷകളുടെ അർത്ഥമെല്ലാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. എല്ലാവരും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. പല സാഹചര്യങ്ങളിലൂടെ ഒരു പെൺകുട്ടി കടന്നു പോവുക എന്നത് ശരിക്കും പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റുന്ന ഒന്നല്ല എന്ന് പറഞ്ഞേ മതിയാകൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.